ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ദൈവസന്നിധിയിൽ ഇരുന്നെങ്കിൽ മാത്രമേ നമുക്ക് ദൈവത്തിൽ നിന്ന് ചിലത് പ്രാപിക്കുവാനായിട്ട് കഴിയുകയുള്ളൂ. അതാണ് ഉപവാസം എന്നുള്ളത്. ഉപവാസവുമായി ബന്ധപ്പെട്ട് ധാരാളം ചോദ്യങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ വാട്സാപ്പിലൂടെയും വീഡിയോകളുടെയൊക്കെ താഴെ കമൻറ്റായിട്ടുമൊക്കെ വന്നു. അതുകൊണ്ട് വേദപുസ്തകത്തിലെ ഉപവാസങ്ങൾ എന്തൊക്കെയാണ്, എങ്ങനെയാണ് ഉപവസിക്കേണ്ടുന്നത്, എടുക്കുന്ന ദിവസങ്ങൾക്ക് പ്രത്യേകതകളുണ്ടോ, ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ ഈ ഒരു ദൈവവചന സന്ദേശത്തിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. നമുക്ക് വിശുദ്ധ വേദപുസ്തകത്തിൽ നിന്ന് ചില ചിന്തകൾ പരിശുദ്ധാത്മാവ് നൽകി നമ്മളെ ഈ ദിവസങ്ങളിൽ വഴി നടത്തട്ടെ. എനിക്ക് തോന്നുന്നു വർഷാവസാനമൊക്കെ ആയതുകൊണ്ടും ഒക്കെ പല പ്രിയപ്പെട്ടവരും ഉപവാസത്തിലാണ്. ഉപവാസ പ്രാർത്ഥനകൾ ഒരുപാട് സ്ഥലങ്ങളിൽ നടക്കുന്നു. ഞാനും ഇവിടെ കുവൈറ്റിലെ സഭകളുടെ വർഷാവസാന ഉപവാസ പ്രാർത്ഥനകളിൽ ശുശ്രൂഷയ്ക്കായിട്ടൊക്കെ ഉണ്ട്. ദൈവം നമ്മെ എല്ലാവരെയും സഹായിക്കട്ടെ. കുറച്ച് ദിവസങ്ങൾ ഞങ്ങളൊക്കെ ഉപവാസത്തിലാണ്. ദൈവത്തിന് സ്തോത്രം. അപ്പോൾ ഉപവാസവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചില ചിന്തകളിലേക്ക് നമുക്ക് പോകാം. നാല് കാര്യങ്ങളാണ് ഈ ഒരു മെസ്സേജിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഒന്നാമത്, എന്താണ് ഉപവാസം എന്ന് പറയുന്നത്? ഉപവാസം എന്ന് പറയുന്നത് ഭക്ഷണം ഒക്കെ ഒഴിവാക്കി, ചില സമയങ്ങളിൽ പാനീയങ്ങളും ഒഴിവാക്കി ദൈവസന്നിധിയിൽ കുറച്ച് സമയങ്ങൾ പ്രാർത്ഥനയോടെ വേറിട്ടിരിക്കുന്നതാണ് ഉപവാസം എന്ന് പറയുന്നത്. ഉപവാസത്തിന് എന്തൊക്കെ പ്രത്യേകതകളാണ് ഉള്ളത്? നാല് കാര്യങ്ങളാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നമ്മൾ ചിന്തിക്കുവാനായിട്ട് പോകുന്നത്. തികച്ചും ദൈവ വചന അടിസ്ഥാനത്തിലുള്ള ചില ചിന്തകൾ നമുക്ക് കേട്ട് അനുഗ്രഹിക്കപ്പെടുവാൻ കർത്താവ് എല്ലാവർക്കും കൃപ നൽകി തരട്ടെ എന്നുള്ളതാണ്. വേദപുസ്തകത്തിൽ നമ്മൾ നോക്കുമ്പോൾ പഴയ നിയമത്തിൽ പന്ത്രണ്ടോളം ഉപവാസവും പുതിയ നിയമത്തിൽ അഞ്ചോളം ഉപവാസങ്ങളും. കൃത്യമായി നമുക്ക് പറയാനായിട്ട് പറ്റില്ല. അതിന് കൃത്യമായി പറയാൻ പറ്റാത്തതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ ചിലയിടത്തൊക്കെ ഉപവാസം എന്ന് പറയുന്ന റെഫറൻസുകൾ മാത്രമേ നൽകിയിട്ടുള്ളൂ. എന്തായാലും പന്ത്രണ്ടും അഞ്ചും അത്രയും ഉപവാസങ്ങളാണ് നമുക്ക് പഴയ പുതിയ നിയമത്തിൽ നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. അപ്പോൾ ഈ ഉപവാസങ്ങളിൽ നമ്മൾ പഴയ നിയമത്തിലേക്ക് പോകുമ്പോൾ ആദ്യത്തെ വലിയൊരു ഉപവാസം എന്ന് പറയുന്നത്, ആദ്യത്തെ ഉപവാസം എന്ന് പറയുന്നത് മോശ ദൈവസന്നിധിയിൽ നാൽപ്പത് രാവും നാൽപ്പത് പകലും ജലപാനം പോലും ഇല്ലാതെ ഇരുന്ന ഉപവാസമാണ്. ഞാൻ പ്രാരംഭത്തിൽ ഈ വീഡിയോയുടെ ആരംഭത്തിൽ ഞാൻ പറയുകയുണ്ടായി, ദൈവസന്നിധിയിൽ ഇരിക്കാതെ നമുക്കൊന്നും കിട്ടത്തില്ല, ദൈവത്തിൽ നിന്ന് പ്രാപിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ന്യായമായി നമുക്കുണ്ടാകാൻ സാധ്യതയുള്ളൊരു ചോദ്യം ഇതാണ്, ദൈവമെല്ലാം സൗജന്യമായിട്ടല്ലേ തരുന്നത്, നമ്മുടെ കഴിവ് കൊണ്ടോ നമ്മുടെ മിടുക്ക് കൊണ്ടോ നമ്മുടെ യോഗ്യത കൊണ്ടാണോ എന്നുള്ളത് സ്വാഭാവികമായി നമ്മുടെ ഉള്ളിലേക്ക് വരാൻ സാധ്യതയുള്ളൊരു ചോദ്യമാണ്. സത്യമാണ്, നമ്മുടെ കഴിവുകൊണ്ടോ നമ്മുടെ മിടുക്കുകൊണ്ടോ ഒന്നുമല്ല, ദൈവം തരുന്നതെല്ലാം സൗജന്യമായ ദൈവത്തിൻ്റെ ദാനങ്ങൾ തന്നെയാണ്. എന്നാൽ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കുക, ദൈവവചനം പഠിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത്, ദൈവം തരുന്നത് സൗജന്യമാണെങ്കിലും വാങ്ങുന്ന വ്യക്തി ദൈവസന്നിധിയിൽ അവൈലബിൾ ആയിരിക്കണം എന്നുള്ളതാണ്. ഇതാണ് വേദപുസ്തകത്തിൽ. കാരണം ഇസ്രായേലിന് നാൽപ്പത് ദിവസം ഇസ്രായേലിന് കൽപ്പലകകൾ, ചട്ടങ്ങളും കൽപ്പനകളും ദൈവം നൽകിയപ്പോൾ സൗജന്യമായിട്ടാണ് നൽകി കൊടുത്തത്. പക്ഷേ ആ വാങ്ങിയ മോശയെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. എത്രയോ ദിവസങ്ങൾ ദൈവസന്നിധിയിലിരുന്നു. മൂന്ന് മിഷനറി യാത്രകൾ അപ്പോസ്തലനായ പൗലോസിന്റെ നേതൃത്വത്തിൽ നടത്തപ്പെട്ടിട്ടുണ്ട്. സത്യത്തിൽ ആ മിഷനറി യാത്രകളുടെ കാരകനെന്ന് പറയുന്നത് പരിശുദ്ധാത്മാവ് തന്നെയാണ്. പക്ഷെ അതിൻ്റെ പിന്നിൽ ചില നാളുകളിലെ ഉപവാസം നമുക്ക് കാണാനായിട്ട് പറ്റും. യേശുവിൻ്റെ നാൽപ്പത് ദിവസത്തെ ഉപവാസം നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പം ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത്, ദൈവസന്നിധിയിൽ ഇരിക്കാത്തിടത്തോളം നമുക്ക് ദൈവത്തിൽ നിന്ന് പ്രാപിക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ ഉപവാസം എന്ന് പറയുന്നത് സമർപ്പണത്തോടെ ദൈവമുഖത്തേക്ക് നോക്കുന്ന സമയങ്ങളാണ്. ദൈവത്തിന് സ്തോത്രം. ഇനിയും എന്നോട് ചോദിച്ച ചില ചോദ്യങ്ങൾക്ക് ദൈവവചനത്തിൻ്റെ അകത്തുനിന്ന് ഞാൻ വായിക്കുകയും ധ്യാനിക്കുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്തതിൽ നിന്ന് എനിക്ക് ലഭിച്ച ചില ചിന്തകൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കുകയാണ്. ഞാൻ സാധാരണ പറയുന്നത് പോലെ വചനാടിസ്ഥാനത്തിലുള്ള ചിന്തകൾ മാത്രമാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഉപവാസവുമായി ബന്ധപ്പെട്ട് നാല് കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കുവാനായിട്ട് പോവുകയാണ്. എല്ലാവരും നിർബന്ധമായി ഉപവസിക്കുന്നവർ അറിയേണ്ടുന്ന നാല് കാര്യം. ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് എത്ര ദിവസം ഉപവസിക്കണം, ദിവസങ്ങൾക്ക് പ്രാധാന്യമുണ്ടോ എന്നുള്ളതാണ്. രണ്ട്, ഏതെല്ലാം ഭക്ഷണങ്ങൾ ഒഴിവാക്കണം. ഈ ഒരു കാര്യമാണ് ഒന്നാമത്തെ ഉപവാസവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഭാഗത്തിലേക്ക് നമ്മൾ പോകുന്നത്. വേഗത്തിൽ അതിലേക്ക് പോകാം. വേദപുസ്തകം പഠിച്ചപ്പോൾ നാൽപ്പത്, ഒരാ ഏഴ്, മൂന്ന്, ഇരുപത്തിയൊന്ന് ഇങ്ങനെയുള്ള എണ്ണം വെച്ച ഉപവാസങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. അടുത്തത് എണ്ണമില്ലാത്ത ഉപവാസങ്ങളും ഞാൻ കണ്ടിട്ടുണ്ട്. എൻ്റെ വായനയിൽ, എൻ്റെ പഠനത്തിൽ എണ്ണമില്ലാത്ത ഉപവാസം ഞാൻ കണ്ടത് ഒന്ന് അന്ത്യോക്യ സഭയിലെ ഉപവാസമാണ്. അതിന് ഞാൻ എണ്ണം കണ്ടില്ല, വചനത്തിൽ എഴുതിയിട്ടില്ല. നെഹമ്യാവിൻ്റെ ഉപവാസങ്ങളാണ്. അത് മാസങ്ങൾ നീണ്ട ഉപവാസമാണ്. കാരണം കിസ്ലേവ് മാസം തുടങ്ങി നിസാൻ മാസം വരെ തുടങ്ങിയ ആഴ്ചകൾ നീണ്ട ഉപവാസമായിരുന്നു അദ്ദേഹത്തിൻ്റെ ഉപവാസം എന്ന് പറയുന്നത്. അങ്ങനെ വേദപുസ്തകത്തിൽ എണ്ണമുള്ള ഉപവാസവും എണ്ണം പറയാത്ത ഉപവാസവുമുണ്ട്. അപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി, എണ്ണത്തിന് പ്രത്യേകിച്ച് പ്രാധാന്യമൊന്നുമില്ല. കാരണം നാല് ദിവ ഒരു എന്താ പറയുന്നത്, ഒരു പ്രത്യേക ദിവസം മൂന്ന് ദിവസം ഉപവസിക്കുക, ഏഴ് ദിവസം, ഇരുപത്തൊന്ന് ദിവസം എന്നുള്ള ദിവസത്തിന് ഈ പറയുന്ന വലിയ പ്രാധാന്യങ്ങളൊന്നുമില്ല. അത് ഏഴോ പത്തോ ഒന്നോ എത്രയാണ് എന്നുള്ളതിന് ദിവസത്തിന് ഒരു പ്രാധാന്യവും ഇല്ല. അത് അവരവരുടെ തീരുമാനമാണ്. ഇപ്പോൾ ഒരാൾ തീരുമാനിക്കുക, ഞാനൊരു ഏഴ് ദിവസം അങ്ങ് ഇരിക്കുകയാണ്, ഓക്കെ, നല്ല കാര്യമാണ്, ഏഴ് ദിവസം ഇരിക്കുക. പക്ഷെ അത് ദൈവത്തിൻ്റെ നിർബന്ധമായ കൽപ്പനകളൊന്നുമില്ല ഏഴ് ദിവസം ഇരിക്കണമെന്നുള്ളത്. അവനവന് ബോധ്യം തോന്നുന്നത് പോലെ, ദൈവത്തിൻ്റെ ആത്മാവ് ഹൃദയത്തിൽ താല്പര്യം നൽകുന്നത് പോലെ നിങ്ങൾ ഇരിക്കുക എന്നുള്ളതാണ് ഒന്നാമത്തേത്. അടുത്തത് രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, അല്ല, ഈ ഒന്നാമത്തെ ഭാഗത്തിൻ്റെ തന്നെ രണ്ട് പോയിന്റ് നമ്പർ വൺ ആണ് ഞാൻ പറഞ്ഞത്, ദിവസത്തിന് പ്രാധാന്യമില്ല എന്നുള്ളതാണ്. രണ്ടാമത്തേതെന്ന് പറയുന്നത് എന്താണ് ഉപവാസത്തിൽ ഒഴിവാക്കേണ്ടുന്നത്, ഒഴിവാക്കേണ്ടാത്തത്. ഇപ്പൊ ചിലർ പറയും അവർ ചായ കുടിക്കുന്നു, ചായ കുടിച്ചുള്ള ഉപവാസം ശരിയാണോ? എനിക്ക് പിന്നെ ഷാർജ ഷേക്കൊക്കെ കുടിച്ച് ഉപവാസം ഇരുന്ന ആളുകളെയൊക്കെ എനിക്കറിയാം, പോട്ടെ. അപ്പം എന്താണ് അതിനെക്കുറിച്ച് നമുക്ക് പഠിക്കാനായിട്ട് പറ്റുന്നത് എന്നുള്ളത്. നമുക്ക് ഈ മോശയുടെയൊക്കെ ഉപവാസത്തിലേക്ക് നമ്മൾ വരുമ്പോൾ കഠിനമായ ഉപവാസമായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. എന്ന് പറഞ്ഞാൽ ജലപാനം പോലും ഇല്ലാത്ത ഉപവാസമായിരുന്നു എന്ന് മനസ്സിലാക്കാം. പക്ഷേ ഈ നെഹമ്യാവിൻ്റെയൊക്കെ ഉപവാസം ആഴ്ചകൾ നീണ്ടുന്ന ഉപവാസത്തിൽ ഒരിക്കലും ജലപാനം പോലെ ഇല്ലാതെയുള്ള ഉപവാസമായിരുന്നു എന്ന് നമുക്ക് ചിന്തിക്കാനായിട്ട് പറ്റില്ല. കാരണം മനുഷ്യ ശരീരത്തിന് തുടർച്ചയായി വെള്ളവും ഭക്ഷണവും ഇല്ലാതെ ഒരുപാട് ദിവസം പിടിച്ചു നിൽക്കാനായിട്ട് പറ്റില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് നമുക്ക് ന്യായമായി ചിന്തിക്കാം, കുറച്ച് ദിവസങ്ങൾ ഷോർട്ട് ഫാസ്റ്റിങ്ങുകളായിരിക്കാം. അതായത് ചില സമയങ്ങളിൽ ഉപവാസം, ചില സമയങ്ങളിൽ ഭക്ഷണം കഴിച്ചു എന്നുള്ളത്. പിന്നീടുള്ളൊരു ചോദ്യം, വെള്ളം പോലും കുടിക്കാതിരിക്കണോ? അത് നിങ്ങളുടെ തീരുമാനമാണ്. നിങ്ങൾക്ക് പറ്റ അത് അങ്ങനെ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ വെള്ളം പോലും കുടിക്കാതെ ഉപവാസം ഇരുന്നു. വെള്ളം കുടിച്ച് ഉപവസിക്കുന്നവരുണ്ട്, ചായ കുടിച്ച് ഉപവസിക്കുന്നവരുണ്ട്. അത് അതൊന്നും തെറ്റാന്നില്ല. കാരണം അതിനൊന്നും ഉപദേശപരം, അത് ഓരോരുത്തരുടെയും സമർപ്പണമാണ്, തീരുമാനമാണ്. ആ അപ്പം എന്ന് പറഞ്ഞാൽ ഈ ഷാർജ കുടിച്ച് ഉപവാസം ഇരിക്കണമെന്നല്ല. കാരണം അത് കുടിക്കുന്നതിനെക്കാട്ടി നല്ലത് ചോറുണ്ടെന്ന് തന്നെയാണ്. കാരണം അതിൻ്റെ അകത്ത് പാലുണ്ട്, ഞാലിപ്പൂവനുണ്ട്, അതുപോലെ ബൂസ്റ്റ് ഉണ്ട്, ഇത്രയും സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. അപ്പം നമ്മളുടെ മനസാക്ഷിക്ക് തോന്നുന്നത് പോലെ ദൈവസന്നിധിയിലിരിക്കുക. കഠിനമായ ഉപവാസമാകാം, അത്രയും കർശനമല്ലാത്ത ഉപവാസമാകാം. എന്തായാലും ഈ നമ്മൾ ഇരിക്കുമ്പോൾ നമ്മൾ എന്തൊഴിവാക്കി എന്നുള്ളതല്ല, അതിനപ്പുറത്ത് രണ്ടാമത്തെ ഭാഗത്തിലേക്ക് നമ്മൾ വരുമ്പോൾ ഉപവാസത്തിന്റെ പിന്നിലുള്ള ഉദ്ദേശത്തെയാണ് ദൈവം പരിശോധിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ നമ്പർ വൺ ഭാഗം ഞാൻ ഈ കാര്യങ്ങൾ പറഞ്ഞു. രണ്ടാമത്തെ ഭാഗത്തിലേക്ക് നമ്മൾ പോകുമ്പോൾ ഉപവാസത്തിനകത്ത് നമുക്ക് മനസ്സിലാക്കേണ്ടുന്നത് ഉപവാസത്തിന്റെ പിന്നിലുള്ള നമ്മുടെ ഉദ്ദേശം എന്നുള്ളതാണ്. അത് മനസ്സിലാക്കാനായിട്ട് നമുക്ക് കഴിയണം എന്നുണ്ടെങ്കിൽ നമ്മൾ വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം ആറാം അധ്യായത്തിന്റെ പതിനാറ് മുതൽ പതിനെട്ട് വരെയുള്ള വാക്യങ്ങളിലേക്ക് നമ്മൾ പോകുമ്പോൾ അവിടെ കർത്താവ് പറഞ്ഞൊരു കാര്യമുണ്ട്. നിങ്ങൾ ഉപവസിക്കുമ്പോൾ കപടഭക്തിക്കാരെ പോലെ നിങ്ങളായി തീരരുത്. മനുഷ്യർക്ക് വിളങ്ങാനല്ല നിങ്ങൾ ഉപവസിക്കുന്നത്. നീ ഉപവസിക്കുമ്പോൾ രഹസ്യത്തിൽ കാണുന്ന നിന്റെ പിതാവിന് വിളങ്ങത്തക്ക നിലയിൽ വേണം നീ ഉപവസിക്കാൻ എന്ന് പറഞ്ഞാൽ ഉപവാസം ഒരിക്കലും മനുഷ്യനെ കാണിക്കാനല്ല, മനുഷ്യന്റെ മുമ്പാകെ ഉപവസിക്കുന്നു എന്ന് പറയാനല്ല, കാണുന്നത് ദൈവമാണെന്ന് അറിഞ്ഞുകൊണ്ട് അവിടുത്തെ മുഖപ്രസാദം ലഭിക്കാനാണ് ഉപവസിക്കുന്നത്. അപ്പോൾ ഉപവാസത്തിന്റെ പിന്നിലെ ദൈവോദ്ദേശം വ്യക്തമായി ദൈവസന്നിധിയിൽ പരിശോധിക്കപ്പെടും എന്നുള്ളതാണ്. കാരണം പ്രതിഫലം തരുന്നത് ദൈവമായതുകൊണ്ട് ഉപവാസത്തിന്റെ പിറകിലുള്ള ഉദ്ദേശം എന്താണോ അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ദൈവം ആ ഉദ്ദേശത്തെയാണ് നോക്കുന്നത്, ഹൃദയത്തെയാണ് നോക്കുന്നത്. പല സ്ഥലങ്ങളിലും പല ഉപവാസങ്ങളും വെറും പ്രോഗ്രാമുകളായി മാറുമ്പോൾ ഉപവാസത്തെ ഒരിക്കലും പ്രോഗ്രാമുകളാക്കരുത്. ഈ പ്രോഗ്രാമുകളിൽ ഒന്നും നടക്കത്തില്ല, അതൊരു പ്രോഗ്രാമായിട്ടേ പോകത്തുള്ളൂ. പക്ഷേ ദൈവം ഹൃദയത്തെ അറിയുന്നു, ഹൃദയത്തെ പരിശോധിക്കുന്നു എന്നുള്ള തിരിച്ചറിവിൽ ഉപവസിക്കുക എന്നുള്ളതാണ്. ഇതാണ് രണ്ടാമത്തെ ഭാഗം എന്ന് പറയുന്നത്. മൂന്നാമത്തെ ഭാഗം എന്ന് പറയുന്നത് ഉപവാസ പ്രാർത്ഥന എന്നുള്ള പദമാണ് കുറച്ചുകൂടെ ശരി, ഉപവാസ പ്രാർത്ഥന. കാരണം അപ്പോസ്തല പ്രവർത്തികളിലൊക്കെ നമ്മൾ കാണുന്നത് ഉപവസിച്ചു, പ്രാർത്ഥിച്ചു. ഈ ആരാധനയും പ്രാർത്ഥനയും ഉപവാസവും ചേർന്ന് പോകുന്ന ഒന്നാണ് എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ ചിലര് ഉപവാസമാണെന്ന് പറയും, എന്നിട്ട് അവർ ഉപവസിച്ചിട്ട് നാട് നീളം നടക്കും, ഒരുപാട് കാര്യങ്ങളിൽ എൻഗേജ്ഡ് ആകും, ഒരു സമയം ദൈവസന്നിധിയിൽ ഇരിക്കത്തില്ല, പ്രാർത്ഥിക്കത്തില്ല. ചോദിക്കും ഉപവാസം ഉപവാസം ഉപവാസം. അങ്ങനെയല്ല, ഉപവസിക്കുന്ന സമയങ്ങളിൽ മറ്റുള്ള കാര്യങ്ങളെല്ലാം മാറ്റിവെച്ച് പരമാവധി ദൈവസന്നിധിയിൽ ഇരുന്ന് ദൈവമുഖം അന്വേഷിക്കുക, ദൈവവചനം ധ്യാനിക്കാൻ സമയം കണ്ടെത്തുക, പ്രാർത്ഥിക്കാൻ സമയം കണ്ടെത്തുക, ദൈവത്തിന് നമ്മളോട് സംസാരിക്കാനായിട്ട് നമ്മൾ ശാന്തമായിട്ടിരുന്ന് നമ്മുടെ ഹൃദയം ദൈവസന്നിധിയിൽ ഒരുക്കി കൊടുക്കുക. അപ്പം നമുക്ക് ഹൃദയത്തിൽ നിന്ന് ദൈവശബ്ദം കേൾക്കാം. വചനം വായിക്കുമ്പോൾ പുതിയ ആലോചനകൾ നമുക്കതിൽ നിന്ന് കിട്ടും. ഏ അങ്ങനെ അങ്ങനെ യഥാർത്ഥമായ ഒരു ഉപവാസത്തിൻ്റെ അകത്ത് ഉപവാസം പ്രാർത്ഥന എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ നമ്മൾ വേദപുസ്തകത്തിൽ ദൈവഭക്തന്മാരൊക്കെ ഉപവസിച്ചപ്പോൾ യേശുവിൻ്റെ ഉപവാസം നോക്കിക്കേ, മരുഭൂമിയിലായിരുന്നില്ലേ, വിജനമായ സ്ഥലത്ത് ഒറ്റയ്ക്കായിരുന്നു, പർവ്വതത്തിലായിരുന്നു മോശ എന്നുള്ളത്. അപ്പം ഏത് സ്ഥലത്തും ഉപവസിക്കുമ്പോൾ അവർക്കൊരു വേർതിരിവുണ്ടായിരുന്നു, ഒരു വേർപാടുണ്ടായിരുന്നു. നമ്മളെ ഡിസ്ട്രാക്ട് ചെയ്യുന്ന, നമ്മുടെ ഏകാഗ്രതയെ നഷ്ടപ്പെടുത്തി കളയുന്ന സാഹചര്യങ്ങളിൽ നിന്നെല്ലാം മാറിയാണ് അവരെല്ലാം ഉപവസിച്ചത്. അപ്പം മനസ്സിലായല്ലോ. അപ്പോൾ മൂന്നാമത്തേത് ഉപവാസവും പ്ലസ് പ്രാർത്ഥന, ഇത്രയും കാര്യങ്ങൾ ഉപവാസത്തിൻ്റെ അകത്ത് ഉണ്ടാകണം. പ്രത്യേകിച്ച് അപ്പോസ്തല പ്രവൃത്തികളിൽ ഉപവാസവും പ്രാർത്ഥനയും എന്നുള്ള പദങ്ങളൊക്കെ നമുക്ക് തുടർച്ചയായിട്ട് കാണാനായിട്ട് പറ്റും എന്നുള്ളതാണ്. ഓക്കെ, ഇതാണ് മൂന്നാമത്തെ ഭാഗം എന്ന് പറയുന്നത്. അടുത്തത്, ഉപവാസ പ്രാർത്ഥനയിൽ നമ്മൾ ചെയ്യേണ്ടുന്ന അടിസ്ഥാനപരമായ ഒരു കാര്യമെന്ന് പറയുന്നത് ഏറ്റുപറച്ചിലാണ്. ഏറ്റുപറച്ചിൽ, അതിനെക്കുറിച്ച് ധാരാളം കാര്യങ്ങൾ ദൈവവചനത്തിൻ്റെ അകത്തുനിന്ന് പറയാനായിട്ടുണ്ട്. പ്രവാചകനായ യോവേലിന്റെ പുസ്തകത്തിലേക്ക് നമ്മൾ വരുമ്പോൾ രണ്ടാം അധ്യായത്തിന്റെ പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ യഹോവയാം ദൈവം തന്നെ ഇസ്രായേലിനോട് തൻ്റെ അരികിലേക്ക് മടങ്ങി വരുമ്പോൾ നിങ്ങൾ ഉപവാസത്തോടെ മടങ്ങി വരണം എന്ന് പറയുന്നുണ്ട്. പക്ഷേ അവിടെ ആ വാക്യത്തിൽ ഉപവാസം മാത്രമല്ല അവിടെ നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. അവിടെ നമുക്ക് കാണാനായിട്ട് പറ്റുന്നത് കരച്ചിലോടെ, വിലാപത്തോടെ, ഏറ്റുപറച്ചിലോടെ, ഉപവാസത്തോടെ മടങ്ങി വരിക എന്നുള്ളതാണ്. അപ്പം ഇത്രയും കാര്യങ്ങളുടെ ഇടയിൽ കിടക്കുന്ന ഒരു പദമാണ് ശരിക്കും ഉപവാസം എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞത് മനസ്സിലായോ? അപ്പോൾ ഈ ഉപ അതാ ഞാൻ പറഞ്ഞത്, ഈ ഉപവാസത്തോടൊപ്പം ചേർന്ന് വരേണ്ടുന്ന കുറച്ച് കാര്യങ്ങൾ ഉണ്ട്. ദൈവത്തിന് സ്തോത്രം. സമയം മുമ്പോട്ട് പോകുന്നത് കൊണ്ടെല്ലാം പറയാനായിട്ട് പറ്റില്ല. ഉപവാസത്തിന് അനുഗ്രഹം കിട്ടാത്തതിൻ്റെ ചില കാരണങ്ങൾ വചനത്തിലകത്ത് എഴുതിയിട്ടുണ്ട്. അത് അടുത്ത ദിവസത്തെ സന്ദേശത്തിൽ ദൈവം അനുവദിക്കുന്നെങ്കിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. ദൈവത്തിന് സ്തോത്രം. അപ്പം ശ്രദ്ധിച്ചു കേൾക്കുക. ഉപവാസത്തിന്റെ അകത്ത് എന്തുണ്ട്? ഏറ്റുപറച്ചിലുണ്ട്. ഉപവാസത്തിന്റെ അകത്ത് സമർപ്പണമുണ്ട്. ഉപവാസത്തിന്റെ അകത്ത് പാപം ദൈവസന്നിധിയിൽ ഏറ്റുപറയുക, സമർപ്പണത്തിലേക്ക് മടങ്ങി വരിക, തീരുമാനങ്ങളിലേക്ക് മടങ്ങി വരിക, വന്നുപോയ കുറ്റങ്ങൾ ഓർത്ത് ദൈവസന്നിധിയിൽ അനുതപിക്കുക. ഈ നിനവേ രാജാവൊക്കെ ഉപവസിച്ചപ്പോൾ എഴുതിയിരിക്കുന്നത് സിംഹാസനം വിട്ടിറങ്ങി എന്നുള്ളതാണ്.
രാജകീയ വസ്ത്രം മാറ്റിവെച്ചു എന്നുള്ളതാണ്. രട്ടിലും വെണ്ണീറിലും ഇരുന്നു എന്നുള്ളതാണ്. കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു മെസ്സേജിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മളുടെയൊക്കെ ജീവിതത്തിൻ്റെ അകത്ത് നമ്മളൊക്കെ ഉണ്ടാക്കിയിട്ടിരിക്കുന്ന കുറച്ച് സിംഹാസനങ്ങളുണ്ട്. ആ സിംഹാസനത്തിൽ നമ്മൾ താഴെ ഇറങ്ങണം. നമ്മളുടേതായ കുറച്ച് രാജവസ്ത്രങ്ങളുണ്ട്, ആ വസ്ത്രങ്ങൾ നമ്മൾ നീക്കണം. അടുത്തത് കണ്ണുനീരോടെ വിലാപത്തോടെ ദൈവസന്നിധിയിൽ താഴ്ത്തുക എന്നുള്ളതാണ്, താഴ്മയോടെ. അപ്പം ഈ താഴ്മ എന്ന് പറയുന്നത് എന്താണ്? യഥാർത്ഥമായി ഉള്ള താഴ്മ എന്ന് പറയുന്നത് തല വേഴത്തെ പോലെ കുഴിക്കുന്നതാ കുനിക്കുന്നതാണോ യഥാർത്ഥമായ താഴ്മ? അല്ല. ജീവിതത്തിന്റെ അകത്ത് താഴ്മ വരേണ്ടുന്ന കുറച്ച് കാര്യങ്ങൾ പ്രവചന പുസ്തകങ്ങളിൽ എഴുതിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ യെശയ്യാവിലും ഈ മറ്റു പുസ്തകങ്ങളിലുമൊക്കെ നമ്മൾ വരുമ്പോൾ അവിടെ നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. അതെല്ലാം കൂടെ ഇവിടെ എനിക്ക് വിവരിക്കാനായിട്ട് പറ്റില്ല, സമയത്തിന്റെ പരിമിതികൾ കൊണ്ടാണ്. അപ്പോൾ ഉപവാസ സമയങ്ങളിൽ താഴ്മയുണ്ട്, ഏറ്റുപറച്ചിലുണ്ട്, സമർപ്പണമുണ്ട്, അനുതാപമുണ്ട്, കണ്ണുനീരുണ്ട്, മടങ്ങിവരവുണ്ട്, മാനസാന്തരമുണ്ട്, പുതുക്കപ്പെടലുണ്ട്. ഇങ്ങനെ ഈ വാക്കുകളെല്ലാം ഞാൻ പറയാനായിട്ടുള്ള കാരണം ഇതെല്ലാം ജീവിതത്തിൻ്റെ അകത്തുണ്ടാകണം. ഹൃദയ നുറുക്കമുണ്ടാകണം, ഇല്ലേ? ദാനിയേലിനെ പോലെയൊക്കെ ഉള്ളവരുടെ ഏറ്റുപറച്ചിൽ ആ ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം ഒമ്പതാം അധ്യായത്തിൽ ദീർഘമായ വാക്യങ്ങളിലാണ് നീളുന്നത്. അത്രയും പാപങ്ങൾ ഏറ്റുപറയുവാൻ അദ്ദേഹത്തിന് അത്രയും പാപിയാണോ എന്ന് പോലും നമുക്ക് ചിന്തിക്കും. കാരണം അദ്ദേഹം ഒരു നീതിമാനായ മനുഷ്യനാണ്. എത്രയും പ്രിയപ്പെട്ടവനെ എന്ന് ദൈവം അഭിസംബോധന ചെയ്തൊരു മനുഷ്യനാണ്. പക്ഷെ അദ്ദേഹം ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു രാജ്യത്തിൻ്റെ പ്രതിനിധിയായി നിന്നുകൊണ്ട് ദൈവസന്നിധിയിൽ കരയുമ്പോൾ തൻ്റെ പാപങ്ങൾ മാത്രമല്ല, തൻ്റെ പിതാക്കന്മാരുടെ പാപം പോലും ദൈവസന്നിധിയിൽ ഏറ്റുപറഞ്ഞു. തൻ്റെ പിതാക്കന്മാരുടെ പാപം പോലും. അതിന് കാരണമുണ്ട്. കാരണം പിതാക്കന്മാർ അകൃത്യം ചെയ്താൽ മൂന്നാമത്തെയും നാലാമത്തെയും തലമുറ വരെ അത് സന്ദർശിക്കപ്പെടും. പിതാക്കന്മാരുടെ അകൃത്യമടക്കം മുൻകാലങ്ങളിൽ വന്ന പാപങ്ങളടക്കം എല്ലാം ദൈവസന്നിധിയിൽ ഏറ്റുപറയുന്ന ഒരു പ്രാർത്ഥന നമുക്ക് കാണാനായിട്ട് പറ്റും. അതുകൊണ്ട് ഈ നാല് കാര്യങ്ങൾ നമ്മുടെ നിങ്ങളുടെ മനസ്സിലേക്കിരിക്കുക. ഉപവാസങ്ങളൊക്കെ അനുഗ്രഹമായി തീരട്ടെ. വെറും പ്രോഗ്രാം ആകാതെ ആ ഉപവാസത്തിൻ്റെ അകത്ത് പരിശുദ്ധാത്മാവ് നമ്മളോട് സംസാരിക്കട്ടെ, ശരിയായ പാതയിൽ നടത്തട്ടെ. ആമേൻ. God bless you.